വീണ്ടും വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം വിശുദ്ധ മാർക്കോസ് എഴുതിയ ലേഖനം 5-ാം അധ്യായം, പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഈ പിശാചുബാധിതൻ പലവിധ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അവൻ ശവകുടീരങ്ങൾക്കിടയിലും അങ്ങനെ വിജന പ്രദേശത്തുമൊക്കെയായിട്ടാണ് അവൻ വസിച്ചിരുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നത്, നമ്മളും നമ്മുടെ പല ശീലങ്ങളും ചിന്തകളും എല്ലാം തീർത്ത ശവകുടീരങ്ങളിൽ തന്നെയാണ് നമ്മൾ വസിക്കുന്നത്. നമ്മൾ ഇവയുടെയെല്ലാം ഒരു അടിമയായി അങ്ങനെ ഒരു കംഫർട്ട് സോണിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഗുണങ്ങളുണ്ട്, നമ്മുടേതായ വൈകല്യങ്ങളുണ്ട്, നമ്മുടേതായ ചിന്തകളുണ്ട്, നമ്മൾ ശരിയാണെന്ന് നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങളുണ്ട്, നമ്മുടെ ജീവിതാനുഭവങ്ങളുണ്ട്. ഇതെല്ലാം ചേർത്ത് വെച്ച് സൃഷ്ടിച്ച ഒരു ശവകുടീരങ്ങളിൽ അല്ലെങ്കിൽ കംഫർട്ട് സോണുകളിൽ നമ്മൾ വസിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ കർത്താവിലേക്ക് തിരിയുകയാണെങ്കിൽ അവൻ നമ്മളെ നമ്മുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് വിടുവിച്ച് അവൻ്റെ പദ്ധതി അനുസരിച്ച് വലിയ വലിയ കാര്യങ്ങൾക്കായി നമ്മളെ നിയോഗിക്കും. നമ്മൾ നമ്മളുടെ ചിന്തകൾക്ക് അടിമയാകേണ്ടവരല്ല. നമ്മുടെ ചിന്തകളാലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ചിന്തകളാലും ബന്ധിതരാകേണ്ടവരല്ല നമ്മൾ. എപ്പോഴൊക്കെ നമ്മുടെ ജീവിതം വളരെ കംഫർട്ടബിളായിട്ട് നമ്മൾ പോകുന്നുവോ അപ്പോൾ മനസ്സിലാക്കിക്കോ, നമ്മൾ ബന്ധനസ്ഥനാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കോ. നമ്മുടെ സുഖസൗകര്യങ്ങളാൽ, നമ്മുടെ ചിന്തകളാൽ, നമ്മുടെ തഴക്കദോഷങ്ങളാൽ നമുക്ക് സുപരിചിതമായ മാർഗങ്ങളുടെ തടവറയിലാണ്. അതിൽ നിന്ന് മോചനം ലഭിച്ചാലേ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണം, ക്രിസ്തുവിനോട് ചേർന്നുള്ള മുന്നോട്ടുള്ള ഒരു പ്രയാണം സാധ്യമാവുകയുള്ളൂ. ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ നയിക്കട്ടെ.
അനുദിനം നമ്മൾ കുറയുകയും അവൻ നമ്മളിൽ വളരുകയും ചെയ്യട്ടെ. അവൻ്റെ ശക്തിയാൽ, അവനയക്കുന്ന പരിശുദ്ധാരൂപിയുടെ ശക്തിയാൽ നമ്മുടെ ബന്ധനങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ക്രിസ്തുവിൻ്റെ പാതയിൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാനുള്ള കരുത്തിനായി, കരുണയ്ക്കായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ തന്നെ കംഫർട്ട് സോണുകളിൽ മൃതരായി ജീവിക്കാതിരിക്കുവാനുള്ള ജ്ഞാനത്തിനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ആത്മശോധന ചെയ്യാം. നന്ദി യേശുവെ, നന്ദി യേശുവെ, സ്തുതി യേശുവെ, സ്തോത്രം. Hallelujah, hallelujah, hallelujah.